ന്യൂസിലൻഡിനെതിരെയുള്ള രണ്ടാം ടി ട്വന്റിയിൽ ഇംഗ്ലണ്ടിന് അറുപത്തഞ്ച് റൺസിന്റെ വമ്പൻ വിജയം. ഇംഗ്ലണ്ട് നേടിയ ഇരുന്നൂറ്റി മുപ്പത്താറിന് നാലെന്ന കൂറ്റൻ സ്കോർ പിന്തുടർന്ന കിവീസ് പതിനെട്ട് ഓവറിൽ നൂറ്റി എഴുപത്തൊന്ന് റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. മുപ്പത്തഞ്ച് പന്തിൽ എഴുപത്തെട്ട് റൺസ് നേടി ടീമിന് മികച്ച സ്കോർ സമ്മാനിച്ച ഇംഗ്ലീഷ് ക്യാപ്റ്റൻ ഹാരി ബ്രൂക്കാണ് player of the match. Toss നഷ്ടമായി ബാറ്റിംഗിനിറങ്ങിയ ഇംഗ്ലണ്ടിന് രണ്ടാം ഓവറിൽ തന്നെ ഓപ്പണർ ബട്ട്ലറിനെ നാല് റൺസിന് നഷ്ടമായി. തുടർന്ന് ആറാം ഓവറിൽ ഇരുപത്തിനാല് റൺസ് എടുത്ത ജേക്കബ് ബെതേലും പുറത്താവുമ്പോൾ ഇംഗ്ലണ്ട് അറുപത്തെട്ട് റൺസ് നേടിയിരുന്നു. പിന്നീട് മൂന്നാം വിക്കറ്റിൽ സാൾട്ട് ബ്രൂക്ക് സഖ്യം തകർത്തടിച്ച് മുന്നേറിയതോടെ പത്താം ഓവറിൽ ഇംഗ്ലണ്ട് നൂറ് കടന്നു. മുപ്പത്തിമൂന്ന് പന്തിൽ നിന്നും സാൾട്ട് ഏഴാം ടി ട്വന്റി അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കി. തൊട്ടു പിന്നാലെ ഇരുപത്തിരണ്ട് പന്തിൽ നിന്ന് ബ്രൂക്ക് തന്റെ അഞ്ചാം ടി ട്വന്റി ഫിഫ്റ്റിയും നേടിയെടുത്തു. പതിനെട്ടാം ഓവറിൽ ജാമിസണിന് മുമ്പിൽ കീഴടങ്ങുമ്പോൾ ബ്രൂക്ക് മുപ്പത്തഞ്ച് പന്തിൽ ആറ് ഫോറും അഞ്ച് സിക്സും ഉൾപ്പെടെ എഴുപത്തെട്ട് റൺസ് നേടി ടീമിന് മികച്ച സ്കോർ സമ്മാനിച്ചിരുന്നു. ഒരു പന്തിന് ശേഷം ജാമിസൺ തന്നെ ഫിൽ സാൾട്ടിനെയും മടക്കി. അമ്പത്താറ് പന്തിൽ നിന്നും പതിനൊന്ന് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ എൺപത്തഞ്ച് റൺസായിരുന്നു സാൾട്ടിന്റെ ബാറ്റിൽ നിന്നും പിറന്നത്. തുടർന്നുള്ള രണ്ട് ഓവറുകളിൽ ടോം ബാന്റൺ തകർത്തടിച്ചതോടെ ഇരുന്നൂറ്റി മുപ്പത്താറിന് നാലെന്ന കൂറ്റൻ സ്കോറാണ് ഇംഗ്ലണ്ട് പടുത്തുയർത്തിയത്. രണ്ടാം ഓവറിൽ രണ്ട് വിക്കറ്റെടുത്ത ബ്രൈഡൻ കാർസ് ഇംഗ്ലണ്ടിന് മിന്നും തുടക്കമാണ് നൽകിയത്. മൂന്നാം വിക്കറ്റിൽ ചാപ്മാൻ സെയ്ഫോർട്ട് സഖ്യം പൊരുതി എൺപത്തേഴ് വരെ എത്തിച്ചെങ്കിലും ഇരുപത്തെട്ട് റൺസെടുത്ത ചാപ്മാനെ ഡോസൺ പുറത്താക്കി മൂന്നാം കിവി വിക്കറ്റും വീഴ്ത്തി. പിന്നീട് തുടർച്ചയായി വിക്കറ്റ് വീണതോടെ പോരാട്ടം കൂടാതെ തന്നെ കിവീസ് നൂറ്റി എഴുപത്തൊന്ന് റൺസിന് ഓൾ ഔട്ടായി. നാല് ഓവറിൽ മുപ്പത്തിരണ്ട് റൺസിന് നാല് വിക്കറ്റ് വീഴ്ത്തിയ ആദിൽ റഷീദാണ് ഇംഗ്ലീഷ് ബൗളർമാരിൽ മികച്ചു നിന്നത്. ടി ട്വന്റി പരമ്പരയിലെ അവസാന മത്സരം ഒക്ടോബർ ഇരുപത്തിമൂന്നിന് ഓക്ലൻഡിൽ വെച്ച് നടക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.